This, we want our hostages back, and they better be back before I assume office, or you will be paying a very big price.
Hamas ഭീകരവാദികളെ വെല്ലുവിളിച്ച് donald trump രംഗത്തെത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഹമാസിനെ donald trump നേരിട്ട് ഭീഷണിപ്പെടുത്തിയ നിമിഷം വലിയ കയ്യടിയോടെയാണ് ജനം ഏറ്റെടുത്തത്. ഞങ്ങളുടെ ബന്ദികളെ ഞങ്ങൾക്ക് തിരികെ വേണം. ഞാൻ അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപ് അവർ മടങ്ങി വരുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ വളരെ വലിയ വില നൽകേണ്ടി വരും എന്നാണ് ട്രംപ് പറഞ്ഞത്. വെടിയേറ്റതിന് ശേഷവും വിശ്രമം എടുക്കാതെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സജീവമായി മുഴുകിയിരിക്കുകയാണ് ട്രംപ്. ട്രംപ് അധികാരത്തിൽ എത്തുമെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇന്ത്യക്കും മോദിയുടെ അടുത്ത സുഹൃത്തായി അറിയപ്പെടുന്ന ട്രംപ് അധികാരത്തിൽ എത്തുന്നതാണ് നല്ലത്. ട്രംപിന് വെടിയേറ്റപ്പോൾ നരേന്ദ്രമോദി അതിനെ അപലപിച്ച് ട്വീറ്റ് ചെയ്തിരുന്നു. മുൻപ് തിരഞ്ഞെടുപ്പിൽ ട്രംപ് തോറ്റപ്പോൾ ഇവിടെ modi വിരോധികൾ മോദിയെയും ട്രോൾ ചെയ്തിരുന്നു. ഇത്തവണ അതുകൊണ്ട് ട്രംപ് ജയിച്ചാൽ modi ഫാൻസ് വിജയം ആഘോഷിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ട്രംപ് അധികാരത്തിൽ വന്നാൽ ഭീകരവാദികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനും പുടിനുമായി കൈകോർക്കാനും സാധ്യതയുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.